ഈ രണ്ട് സിനിമയുടെ സ്റ്റോറി ഒന്നായിരുന്നു. ഒരു കഥ രണ്ട് സിനിമയ്ക്കായിട്ട് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്തിട്ട് അത് ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ പ്ലേസ് ചെയ്ത ഒരു മൂന്ന് സിനിമകളെ കുറിച്ച് ഈ വീഡിയോയിലൂടെ നോക്കാം. ഇതിനകത്താണ് 2020 റിലീസായ മാളികപ്പുറം എന്നുള്ള സിനിമയുടെ സ്റ്റോറി എന്ന് പറഞ്ഞാൽ, ഒരു കൊച്ചുകുട്ടി, ആ കുട്ടിക്ക് അയ്യപ്പനെ കാണാൻ ഒരു ആഗ്രഹം.
എനിക്ക് അയ്യപ്പനെ കാണണം. രണ്ട് ശബരിമല.
ഇന്റർവെൽ ആകുമ്പോഴത്തേക്ക് ഒരു ക്യാരക്ടർ വരുന്നു. ആ ക്യാരക്ടറിനെ കുട്ടി അയ്യപ്പനാണെന്ന് കരുതുന്നു.
ഉണ്ണേട്ടൻ പേടിക്കണം, എല്ലാ അയ്യപ്പൻ നോക്കിക്കോളും.
പക്ഷെ അതൊരു റിയാലിറ്റിയിലുള്ള ഒരു സാധാരണ ആളായിരുന്നു.
അയ്യപ്പനെ കാണണം.
ഇതേ ടൈപ്പ് ഒരു സ്റ്റോറി സാന്താക്ലോസിനെ വെച്ച് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് ഈ സിനിമ ഇറങ്ങുന്നതിന് 3 വർഷങ്ങൾക്ക് മുന്നേ മൈസാൻ എന്ന സിനിമ വന്നത്.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്താ?
Santa Claus.
Actually മൈസാന്റെ കണ്ടവർക്കറിയാം ഈ രണ്ട് സ്റ്റോറി ഒന്ന് തന്നെയാണ്.
I am your Santa.
അടുത്താണ് 2011 റിലീസായ ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന സിനിമയിൽ ലാലേട്ടനും ദിലീപേട്ടനുമായിരുന്നു മെയിൻ റോളിൽ വന്നത്. അച്ഛന്റെ ഇഷ്ടത്തിനെതിരായിട്ട് ഗ്യാങ്സ്റ്റർ ആവേണ്ടി വന്ന ഒരു ഹീറോ ക്യാരക്ടർ, ഹീറോ ക്യാരക്ടറിന്റെ അനിയന്റെ ഒരു മാരേജിന്റെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ഇതിലേക്ക് ഈ ഗ്യാങ്സ്റ്റർ ആയ ഹീറോ ഇൻവോൾവ് ആകുന്നു.
എന്റെ അനുജൻ ജോജിയുടെ ദേഹത്ത് കൈവയ്ക്കാൻ ആണായി പറഞ്ഞവനുണ്ടെങ്കിൽ വാടാ.
അങ്ങനെ കല്യാണം നടത്തി കൊടുക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സ്റ്റോറിയായിരുന്നു ഈ പടത്തിലുണ്ടായിരുന്നത്.
ഇനിയുള്ള കാലം ഇവന്റെ കൂടെ പൊറുക്കാൻ തയ്യാറാണോ? ഇവരുടെ മനസ്സമ്മതം കഴിഞ്ഞു. ഇനി പിടിച്ച് വണ്ടി.
ഇതേ ടൈപ്പ് ഒരു കഥയുമായിട്ട് ഒരു കൊല്ലം മുന്നേ പോക്കിരിരാജ എന്നൊരു സിനിമ വന്നായിരുന്നു. ഈ സിനിമയിൽ ഇതേപോലെ
That going man and I are small relation. He is a father of me.
അച്ഛന്റെ ഇഷ്ടത്തിനല്ലാതെ ഗ്യാങ്സ്റ്ററായി മാറിയ ഒരു ഹീറോയും ആ ഹീറോയുടെ അനിയന്റെ മാരേജുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസും അങ്ങനെയായിരുന്നു ഈ സ്റ്റോറിയും വന്നത്. അടുത്തത് ഒരേ വർഷം തന്നെ റിലീസായ ഒരു കഥയിലുള്ള രണ്ട് സിനിമകൾ. അതാണ് ജോസേട്ടന്റെ ഹീറോ എന്ന സിനിമയും ഹീറോ എന്ന സിനിമയും. ഈ രണ്ട് സിനിമകളിലും അൺഎക്സ്പെക്ടഡ് ആയ ഒരു മൊമെന്റിൽ ഒരു ഹീറോ ക്യാരക്ടർ സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്ന് പറയുന്ന സ്പോട്ടിൽ അവിടെ നിൽക്കുന്ന ഒരു പുതിയ ആളെ ഹീറോ ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരുന്നു.
ഒരു പുതിയ നായകനെ പരീക്ഷിക്കാൻ, അതിലെന്നെ വിശ്വസിക്കാൻ.
നമ്മുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ സാജൻ.
പിന്നീട് ആ സിനിമ റിലീസ് ആകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അവസാനം സിനിമ റിലീസായി വൻ ഹിറ്റ് ആകുന്നതായിരുന്നു ഇതിന്റെ ത്രെഡ്.